Hello, welcome back to my channel. രാവിലെ ഓരോ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് കംപ്ലീറ്റ് വീഡിയോ കുക്കിങ്ങിൻ്റെ ഒന്നും എടുക്കാൻ ഇപ്പോൾ പറ്റാറില്ല. പിന്നെ വെള്ളരിയും പരിപ്പും കറി വെക്കുന്നുണ്ട്. ഇപ്പം എന്നും പച്ചക്കറിയാണ്. പിന്നെ അതിനിടയ്ക്ക് ഞാൻ ചായ ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ഛനും മോളും ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കാരണം ഏട്ടൻ കഴിക്കില്ല, മോളും ഞാനും മാത്രമേ കഴിക്കൂ. പുട്ടും പഴവും പപ്പടവും ചായയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പപ്പടമൊക്കെ ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചിട്ട് അപ്പോഴാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനിടയ്ക്ക് ഞാൻ കഴിക്കാതെ ഇവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പം ഏട്ടൻ മോൾക്ക് കൊടുത്തോളും. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ വേഗം കറിക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി ചോറും കറിയൊക്കെ സെറ്റാക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പോവാറുള്ളത്. ഒരു 10 മണിക്ക് മുൻപ് ചോറ് കറി കാര്യങ്ങളൊക്കെ പിന്നെ തൂപ്പ് തുടയ്ക്കൽ അലക്കൽ എല്ലാം തീർത്തിട്ടാണ് പോവുക. കാരണം എനിക്ക് 10 മണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വൈകിട്ടേ വീട്ടിലോട്ട് എത്തുള്ളൂ. ഇലക്ഷൻ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അതുകൊണ്ടൊക്കെ സെറ്റാക്കി വെക്കും. പിന്നെ അവർ വിളിക്കുമ്പോഴേ സ്ക്വാഡ് ഏത് ഭാഗത്തേക്കാണ് പോകുന്നതെന്ന് അറിയും. അപ്പം അതിനനുസരിച്ച് നിൽക്കും. അപ്പം പിന്നെ മോളെ വിട്ട് വന്നിട്ടാണ് തോരൻ വെക്കുന്നത്. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് അറിയുന്നത് ഇന്ന് എൻ്റെ സ്ക്വാഡ് വൈകിട്ടേ പോകുന്നുള്ളൂ, രാവിലത്തെ സെക്ഷൻ ഇല്ല എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ ജസ്റ്റ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തപ്പോഴാണ് വിളിക്കുന്നത് കലോത്സവം തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ജില്ലാ കലോത്സവം. അപ്പോൾ അവിടെ ഫുഡിൻ്റെ സെക്ഷനിൽ DYFIക്കാർ ഫുഡ് പാക്കിങ് അതുപോലെ സെർവിങ് ഒക്കെ ചെയ്യുന്നുണ്ട്, പൊതി കെട്ടുക ഇതൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വന്ന് പിക്ക് ചെയ്തു, അങ്ങനെ പോയി. അങ്ങനെ അതിനിടയ്ക്ക് അവിടെ പായസം ഇങ്ങനെ ഓരോ ഗ്ലാസ്സിൽ തന്നുകൊണ്ടിരിക്കും, നമുക്ക് ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് വെള്ളത്തിന് പകരം പായസം. പിന്നെ ഫസ്റ്റ് ഞങ്ങൾ കാളം കെട്ടി, പിന്നെ സാമ്പാറിൻ്റെതുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പൊതിയാൻ വേണ്ടിയിട്ടും നിന്നിട്ടുണ്ടായിരുന്നു. മൊത്തം നമ്മൾ തന്നെയായിരുന്നു. പിന്നെ കുറേ ടീച്ചേഴ്സും ഉണ്ടായിരുന്നു. പിന്നെ ഇതതിൻ്റെ സംഭവം. പിന്നെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. സാമ്പാർ, കാളൻ, പുളി, ഉപ്പേരി, അച്ചാറ്, പായസം എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞു, ആ തിരക്കൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എനിക്ക് വൈകിട്ട് ഇലക്ഷൻ വർക്കിന് പോയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ അത് കാരണം ആ ഒരു സമയത്ത് രണ്ടും കൂടി മാനേജ് ചെയ്യാൻ പാടാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ മോളെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളോട് കഥയൊക്കെ പറഞ്ഞിങ്ങനെ വന്നു, മോളുടെ കൂടെ കുറച്ച് കളിച്ചു, ചായ ഇട്ട് കൊടുത്തു, മേലൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് പോകാമെന്നുള്ള രീതിയിൽ വന്നതായിരുന്നു. പിന്നെ വന്ന ഉടനെ മുറ്റത്തുനിന്ന് കുറച്ച് നേരം കളിക്കും. അപ്പോൾ ഒരു തുളസി പറിച്ചിട്ട് വന്നിട്ട് അതിനകത്തൊരു കല്ല് വെച്ചിട്ട് ഇതമ്മയ്ക്ക് കഴിക്കാനാന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നതാണ്. സന്തോഷത്തോടെ അത് കഴിക്കുക, കഴിക്കുക മീൻസ് കഴിക്കില്ല, കഴിക്കുന്ന പോലെ കാണിക്കാം. അപ്പം അത് കഴിഞ്ഞ് മോളൊക്കെ റെഡിയാക്കി സെറ്റാക്കി അവിടെ ഇരുത്തി, അമ്മയുണ്ട് വീട്ടിൽ. അങ്ങനെ ഞാൻ വീണ്ടും ഫ്രഷായി വന്നിട്ട് വീട് കയറാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് ഞാൻ അവിടെ ഇരുന്നതാണ്. ആ ചേച്ചി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇരുന്നപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ എടുത്തു. അതിനിടയ്ക്ക് എനിക്ക് ഓരോരുത്തർ SIRൻ്റെ ഫോം കൊണ്ടുത്തരും. അപ്പോൾ അത് ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കും. സൈറ്റിൽ നോക്കിയിട്ട് കണ്ടുപിടിച്ചിട്ട് അത് ചെയ്ത് കൊടുക്കും സമയമുണ്ടെങ്കിൽ. അങ്ങനെ കുറച്ച് സമയം പോവും. പിന്നെ ചില വീട്ടിലൊക്കെ എത്തുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കും, ചില സ്ഥലത്ത് എടുക്കില്ല. കാരണം ദിവസവും പോകുന്നതല്ലേ, എല്ലാ വീഡിയോസിലും ഇതൊക്കെ തന്നെയല്ലേ കാണുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ആളെ ഞാൻ ദിവസം വീഡിയോയിൽ കാണിക്കും. ആൾക്ക് എപ്പോഴും കോളൊക്കെ വന്നുകൊണ്ടിരിക്കും, പാവമുണ്ടാവും. ഇപ്പോൾ ഈ ഒരു സമയം ആയതുകൊണ്ട് നല്ല സ്ട്രെസ്സൊക്കെയാണ്. ഇനി അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഇരുട് വീണപ്പോഴാണ് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നുണ്ടായിരുന്നത്. ഇത് ലഘുലേഖ ബാക്കി വന്നതാണ്. ഇത് എൻ്റെ കയ്യിലാണുള്ളത്. കുറേ പേരുടെ SCR form എൻ്റെ കയ്യിലാണുള്ളത്. മൊത്തം ബാധ്യതകളാണിപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോകണം, ചായ ഉണ്ടാക്കണം, ചായ കുടിക്കണം. ഇത് കഴിഞ്ഞ് പോയിട്ടൊരു ചായ കുടിക്കുമ്പോഴൊരു ഫീൽ, എൻ്റെ പൊന്നോ, എനിക്ക് അങ്ങനെ ടയേർഡായിട്ട് തലവേദനയൊന്നും വരാതെ ഞാനിരിക്കുന്നത് അങ്ങനെയാണ്. പിന്നെ അതിനിടയ്ക്ക് അച്ചമ്മയ്ക്ക് മോള് മുടി കെട്ടി കൊടുക്കുകയാണ്. മുടി കെട്ടുമൊന്നുമല്ല, അച്ചമ്മേൻ്റെ കണ്ണടയുടെ പെട്ടി എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നിറങ്ങി.